എല്ലാവർക്കും A J electric YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് വി എഫ് ഡിന് എക്സ്റ്റേണൽ, അതുപോലെ സെലക്ടർ സ്വിച്ചും പുഷ് ബട്ടണും അതുപോലെ പൊട്ടൻഷ്യോമീറ്റർ എക്സ്റ്റേണൽ കൊടുത്തിട്ട് നമ്മൾ എങ്ങനെ റൺ ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യാം, അതുപോലെ അതിന്റെ പാരാമീറ്റേഴ്സ് ഒക്കെ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം എന്നതായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് Sensor ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ വി എഫ് ഡിനെ റൺ ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Sensor ഉപയോഗിച്ച് ഈ വി എഫ് ഡി ഡ്രൈവിനെ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ കയ്യിൽ രണ്ട് Sensor ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ പിന്നിന്റെ എൻ ഒയും ഒരെണ്ണം എൻ സിയും ആയിട്ടുള്ള സെൻസറാണ്. ഇത് പ്രോക്സിമിറ്റി സെൻസറാണ്, മെറ്റൽ മാത്രമേ ഡിറ്റക്ട് ചെയ്യത്തുള്ളൂ. ജസ്റ്റ് എക്സാമ്പിളിനാണ് ഞാൻ ഒരു Sensor എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പി എൻ പി Sensor വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ എൻ പി എൻ Sensor ഉപയോഗിക്കാം. അതിനനുസരിച്ച് നിങ്ങൾ ഇവിടുത്തെ ഡീപ് സ്വിച്ച് സെറ്റ് ചെയ്യേണ്ടതായിരിക്കും. അപ്പോൾ ഈ ഒരു Sensor നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ മെഷീനും ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു മെഷീൻസിൽ ഒരുപാട് മോട്ടോഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ മോട്ടറൊക്കെ റൺ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sensor ത്രൂ സിഗ്നൽ ലഭിക്കുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ മോട്ടോർ റൺ ആവുന്നതും ആ ഫംഗ്ഷൻ അനുസരിച്ച് സ്റ്റോപ്പ് ആവുന്നതും. സാധാരണ നമ്മൾ ഈ കാണുന്ന രീതിയിൽ സെലക്ടർ സ്വിച്ചോ അല്ലെങ്കിൽ പുഷ് ബട്ടൺ ഉപയോഗിച്ചോ എപ്പോഴും ഓരോ മോട്ടറും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പി എൽ സി എന്നൊക്കെ കമാൻഡ് പോകുന്നതിനനുസരിച്ച് നമ്മൾ Sensor ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോജിക്കിനനുസരിച്ച് ഈ ഒരു സമ ഒരു പൊസിഷനിൽ എത്തുമ്പോൾ അത് റൺ ആണ്. ഞാൻ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഒരു കൺവെയർ ബെൽറ്റിന്റെ ഒരു പൊസിഷൻസ് വരുന്നതിനനുസരിച്ച് സെൻസറിൽ ലൈറ്റ് കത്തുകയും അതിനനുസരിച്ച് കൺവെയർ ബെൽറ്റ് മൂവ് ആവുകയും സ്റ്റോപ്പ് ആവുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു വി എഫ് ഡിയിൽ നമ്മൾ Sensor കണക്ട് ചെയ്തിട്ട് ഓഫ് ആവുന്നതും ഓൺ ആവുന്നതും? നമ്മൾ സെലക്ടർ സ്വിച്ചും പുഷ് ബട്ടണൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് എക്സ്റ്റേണലി നമ്മൾ മാനുവലി പ്രസ് ചെയ്യണം. അപ്പൊ അത് ജസ്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിച്ചു. പക്ഷെ നമ്മളൊരു ഓട്ടോമാറ്റിക് മെഷീൻസ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എല്ലാം സിഗ്നൽ Sensor ത്രൂ ആയിരിക്കും നമ്മുടെ സിഗ്നൽ വരുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് വി എഫ് ഡിയിൽ ഈ Sensor കണക്ട് ചെയ്യുന്നത്, അതുപോലെ എങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് വി എഫ് ഡി ഡ്രൈവ് ഒന്ന് റീസെറ്റ് ചെയ്യാം. ചെയ്തു വെച്ച പ്രോഗ്രാമുകളൊക്കെ പോകാനായിട്ടും അതുപോലെ ഈസി ആയിട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോഗ്രാം ഒന്ന് റീസെറ്റ് ചെയ്യാം. അതിനായിട്ട് പ്രോഗ്രാം മോഡിൽ പോവുക. അതുപോലെ സീറോ ഗ്രൂപ്പിൽ നമുക്ക് ടു എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് നമുക്ക് ടെൻ എന്ന് എൻറ്റർ ചെയ്യാം. ടെൻ എന്ന് എൻറ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഹെർട്സിൽ എൻ്റെ ഡ്രൈവ് റീസെറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും എൻ്റെ ഡ്രൈവ് സിക്സ്റ്റി ഹെർട്സിൽ റീസെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് Sensor ഒന്ന് വയറിങ് ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് രണ്ട് Sensor ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന Sensor എന്ന് പറഞ്ഞാൽ എൻ പി എന്നിൻ്റെ എൻ ഒയും അതുപോലെ എൻ സിയും, അതുപോലെ രണ്ട് സെൻസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എൻ ഒയും എൻ സിയും. എൻ ഒ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ത്രീ വയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് പുഷ് ബട്ടൺ ആ ഒരു പർപ്പസ് ആണ് എൻ ഒ. അതുപോലെ എൻ സി എന്ന് പറയുന്നത് പുഷ് ബട്ടന്റെ സ്റ്റോപ്പ് ബട്ടന്റെ ആ ഒരു പർപ്പസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് രണ്ടും മെറ്റൽ ഡിറ്റക്ടർ ആണ്. മെറ്റൽ വന്നെങ്കിൽ മാത്രമേ ആ Sensor സെൻസ് ആവത്തുള്ളൂ. നിങ്ങൾക്ക് പലതരത്തിലുള്ള സെൻസറുകൾ ഉപയോഗിക്കാം. അതിൽ നമ്മൾ ആപ്ലിക്കേഷനും ലോജിക്കിനും അനുസരിച്ചിട്ടാണ് സെൻസറൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഏത് ചൂസ് ചെയ്യണം അല്ലെങ്കിൽ ഏത് സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് Sensor എങ്ങനെ കണക്ട് ചെയ്യാം വി എഫ് ഡിയിൽ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. Sensor മൂന്ന് വയർ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. അതായത് ട്വന്റി ഫോർ വോൾട്ടിന്റെ സെൻസറാണ്. ഒന്ന് സീറോയും ഒന്ന് ട്വന്റി ഫോർ വോൾട്ടും പ്ലസ് ഒന്ന് ഔട്ട്പുട്ടും. ഈ ബ്ലാക്ക് വയർ നമ്മുടെ ഔട്ട്പുട്ട് വയറാണ്. ചിലതിൽ എൻ ഒ എൻ സി ഒരുമിച്ച് വരുന്നതുകൊണ്ട് ഇതിനകത്ത് ഇൻഡിവിജ്വൽ ആണ്. ഇതിനകത്ത് എൻ ഒ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇതിനകത്ത് എൻ സി ഔട്ട്പുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടും കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് വയറും കൂടെ അഡീഷണൽ വരും. അപ്പോൾ ഒരു ഫോർ വയർ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. അത് നമുക്ക് എൻ ഒ എൻ സി ഒക്കെ നമുക്ക് ലോജിക്കിനനുസരിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന Sensor മൂന്ന് വയറിന്റെ പ്രോക്സിമിറ്റി സെൻസറാണ്. നമുക്ക് ആദ്യം ഈ വി എഫ് ഡിയിൽ ഈ സെൻസറുകളൊന്ന് കണക്ട് ചെയ്താലോ, അതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ.
അതിനായിട്ട് നമുക്ക് ഈ വി എഫ് ഡിയുടെ കവർ ഒന്ന് റിമൂവ് ചെയ്യാം. കവർ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സെൻസർ കണക്ട് ചെയ്യാം. എങ്ങനെയാണ് ഞാൻ വയറിംഗ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ പി എന്നിൻ്റെ എൻ ഒ സെൻസറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൂന്ന് വയറുണ്ട്. ബ്ലൂ എന്ന് പറയുന്നത് സീറോ വോൾട്ടും അതുപോലെ ബ്രൗൺ എന്ന് പറയുന്നത് ട്വന്റി ഫോർ വോൾട്ടും ബ്ലാക്ക് ആണ് നമ്മുടെ ഔട്ട്പുട്ട്. അതായത് ഈ വി എഫ് ഡിക്കകത്ത് ട്വന്റി ഫോർ വോൾട്ട് ഉള്ളത് കൊണ്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് എൻ്റെ ട്വന്റി സെൻസറിലേക്കുള്ള കണക്ഷൻസ് എടുക്കുന്നത്. നിങ്ങൾക്ക് എക്സ്റ്റേണൽ ആയിട്ടും ഈ സെൻസറിന് സപ്ലൈ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വയറിംഗ് കൊടുത്താലോ. അതിനായിട്ട് ബ്ലൂ വയറിന് ഞാനിവിടെ ഡി സി എമ്മിൽ, അതായത് കോമണിലേക്ക് ഞാൻ കണക്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ബ്രൗൺ വയർ ഞാൻ ട്വന്റി ഫോർ വോൾട്ടിലേക്ക് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ട്വന്റി ഫോർ വോൾട്ട് എടുത്തിട്ടുണ്ട്. Okay, twenty four volt connect ചെയ്തിട്ടുണ്ട്. അതായത് എൻ ഒ സെൻസർ ആയതുകൊണ്ട് സ്റ്റാർട്ടിംഗ് പർപ്പസിനായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എം ഐ വൺ എന്ന് പറയുന്നതിലേക്ക് ഞാൻ ഈ N P N N O സെൻസറിന്റെ വയർ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് എം ഐ വണ്ണില് ഈ ഒരു സെൻസറിന്റെ വയർ കണക്ട് ചെയ്യാം. അതായത് സ്റ്റാർട്ട് ചെയ്യാനുള്ള സെൻസറിന്റെ വയറിംഗ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഞാനൊരു സെൻസർ എടുക്കുന്നുണ്ട്. അത് എൻ പി എന്നിന്റെ എൻ സി സെൻസറാണ്. അപ്പൊ അതിന് അതുപോലെ ഇതിന് മൂന്ന് വയറുകൾ വരുന്നുണ്ട്. സെയിം ഫംഗ്ഷൻ, അതായത് സീറോ, അതുപോലെ ട്വന്റി ഫോർ വോൾട്ട്, അതുപോലെ ഒരെണ്ണം ഔട്ട്പുട്ട്. ഈ ഔട്ട്പുട്ട് നമുക്ക് എം ഐ ത്രീയിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനായിട്ട് എൻ്റെ കയ്യിൽ രണ്ട് ട്വന്റി ഫോറും രണ്ട് ഡി സി എം ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ സെപ്പറേറ്റ് കൊടുക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് സീറോ വോൾട്ടിന് ഞാൻ ഡി സി എമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്വന്റി ഫോർ വോൾട്ടിലേക്ക് ഞാൻ എൻ്റെ ബ്രൗൺ വയർ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബ്രൗൺ വയർ ഞാൻ ട്വന്റി ഫോർ വോൾട്ടിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ബ്ലാക്ക് ഔട്ട്പുട്ട് വയറിന് നമുക്ക് സെൻസ് എം ഐ ത്രീയിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അതായത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വയറിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് സെൻസർ. ഇത് പ്രോക്സിമിറ്റി സെൻസറാണ്. മെറ്റൽ മാത്രമേ ഈ സെൻസർ ഡിറ്റക്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ലോജിക്കിനനുസരിച്ചിട്ടാണ്, നിങ്ങളുടെ പർപ്പസ് എന്താണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സെൻസറുകളെല്ലാം സെലക്ട് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ ടെസ്റ്റർ മെറ്റൽ പാർട്ട് ആയതുകൊണ്ട് ഇത് കണ്ടോ, നിങ്ങളുടെ ലൈ സെൻസറോട് വർക്ക് ആവുന്നുണ്ട്. അതുപോലെ ഈ ഒരു സെൻസർ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്ന സിഗ്നൽ കിട്ടുന്ന സമയത്ത് നമ്മുടെ മോട്ടോർ റൺ ആവണം. ഇപ്പോൾ റൺ ആവുന്നില്ല, പാരാമീറ്റേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്യണം. അതുപോലെ സെൻസർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ രണ്ട് പി എൻ പി ആയിരിക്കണം, അതുപോലെ രണ്ട് എൻ പി എൻ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡീപ് സ്വിച്ച് സെലക്ട് ചെയ്തിട്ട് ഈ ഡ്രൈവ് വർക്ക് അതേ സെൻസർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഡീപ് സ്വിച്ച് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കുറച്ച് പാരാമീറ്റേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്യണം. നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കിയാലോ വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് പ്രോഗ്രാം സെറ്റ് ചെയ്ത് നമുക്ക് നോക്കിയാലോ. അതുപോലെ എൻ്റെ സെൻസർ എൻ പി എൻ സെൻസറാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഡീപ് സ്വിച്ചിന് ഈ സൈഡിലേക്ക് മൂവ് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനായിട്ട് ഞാൻ ഡീപ് സ്വിച്ച് ഒന്ന് മൂവ് ചെയ്ത് വെക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പി എൻ പി ആവശ്യത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സെൻസർ ഇപ്പോൾ എൻ പി എൻ മോഡിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ മാസ്റ്റർ ഫ്രീക്വൻസി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഡിജിറ്റൽ നോബ് ഉപയോഗിക്കാം. അതിനായിട്ട് നമുക്ക് പ്രോഗ്രാം മോഡിൽ പ്രോഗ്രാമിൽ പോയതിനു ശേഷം ട്വന്റി എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ നമുക്ക് സെവൻ എന്ന് എൻ്റർ ചെയ്യാം. സെവൻ എന്ന് എൻ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നോബ് ഉപയോഗിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ഇനി അതുപോലെ അടുത്തൊരു പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ സെൻസറിൽ നമ്മൾ എക്സ്റ്റേണൽ ആണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ സെലക്ടർ സ്വിച്ചും പുഷ് ബട്ടണൊക്കെ കൊടുത്തതുപോലെ എക്സ്റ്റേണൽ ആണ്. അപ്പോൾ ഡ്രൈവിന് അറിയില്ല ഇത് എക്സ്റ്റേണൽ ആണെന്നുള്ളത്. അപ്പം നമ്മൾ അതാ ഒരു പാരാമീറ്റേഴ്സ് കൂടെ നമ്മൾ സെലക്ട് ചെയ്യും. അതായത് ഓപ്പറേഷൻ കമാൻഡ് ട്വന്റി വൺ എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് ആണ്. അതിൽ നമുക്ക് വൺ എന്ന് എൻ്റർ ചെയ്യാം. വൺ എന്ന് എൻ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റേണൽ ടെർമിനൽസ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഡ്രൈവിന് മനസ്സിലാവും. അതുപോലെ നമുക്ക് സ്റ്റോപ്പ് മെത്തേഡും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ട്വന്റി ടു എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ നമുക്ക് വൺ എന്ന് എൻ്റർ ചെയ്യാം. എനിക്ക് സഡൻലി സ്റ്റോപ്പ് ആവണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൺ എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോട്ടോർ സഡൻലി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റ് ടു സ്റ്റോപ്പ് എന്ന് പറയുന്ന കമാൻഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട പാരാമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്സലറേഷൻ ഡീസലറേഷൻ ഞാൻ കുറയ്ക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് പ്രോഗ്രാം മോഡിലേക്ക് പോകാം. ഒന്നെന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഗ്രൂപ്പിൽ പന്ത്രണ്ടാമത്തെ പാരാമീറ്റേഴ്സ്. ഓക്കെ, അപ്പോൾ പന്ത്രണ്ടാമത്തെ പാരാമീറ്റേഴ്സ് നമുക്ക് നോക്കാം. ഇവിടെ ടെൻ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സീറോ കൊടുക്കാം, എങ്കിൽ മാത്രമേ നമുക്ക് സഡൻലി സ്റ്റോപ്പ് ആവത്തുള്ളൂ. അതായത് സ്റ്റാർട്ടിങ്ങും സ്റ്റോപ്പിങ്ങും നമുക്ക് പെട്ടെന്ന് നിൽക്കും. ഓക്കെ, അതായത് സീറോ സെക്കൻഡ്, അതായത് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ഓണും ആവും ഓഫ് ആവും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡീസലറേഷൻ നമുക്ക് അതിവിടെ ഡീഫോൾട്ട് ആയിട്ട് പത്താണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, അതും സീറോ ആക്കാം. ഓക്കെ, എങ്കിൽ മാത്രമേ നമ്മുടെ മോട്ടോർ പെട്ടെന്ന് സ്റ്റോപ്പ് ആവത്തുള്ളൂ. അപ്പോൾ ആക്സലറേഷൻ ഡീസലറേഷൻ എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഐ ബട്ടണിലും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരു ത്രീ വയർ മെത്തേഡിലാണ് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രോയിങ് നോക്കിയിട്ട് ഇതിൻ്റെയും കൂടെ ഒരു പാരാമീറ്റേഴ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് പ്രോഗ്രാം മോഡിലേക്ക് പോകാം. ടു എന്ന് പറയുന്ന പ്രോഗ്രാമിൽ സീറോ, അതായത് ആദ്യത്തെ ഗ്രൂപ്പിൽ തന്നെ സീറോ ഗ്രൂപ്പിൽ നമുക്ക് എന്ത് ചെയ്യണം, പാരാമീറ്റേഴ്സ് സെലക്ട് ചെയ്യണം. അതായത് എം ഐ വണ്ണിൽ കണക്ട് ചെയ്തത് കൊണ്ട് അത് സ്റ്റാർട്ട് ആയിരിക്കണം. അതുപോലെ എം ഐ ത്രീയിലാണ് നമ്മുടെ അടുത്ത സെൻസർ കണക്ട് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അത് സ്റ്റോപ്പ് ആയിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏത് മെത്തേഡ്, അതായത് ഏത് പാരാമീറ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കും, അതിനായിട്ട് നമുക്ക് ത്രീ എന്ന് എൻ്റർ ചെയ്യാം. അപ്പോൾ ഞാൻ ത്രീ എന്ന് എൻ്റർ ചെയ്തിട്ടുണ്ട്. അതായത് പുഷ് ബട്ടൺ ആ ഒരു രീതിയിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എം ഐ വൺ എന്ന് പറയുന്നത് സ്റ്റാർട്ടും എം ഐ ത്രീ എന്ന് പറയുന്നത് സ്റ്റോപ്പും ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോഗ്രാം മോഡിലേക്ക് തിരിച്ചു പോകാം, മെയിൻ മോഡിലേക്ക് തിരിച്ചു പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫ്രീക്വൻസി ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സെലക്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, മൂവ് ആവുന്നുണ്ട്. അപ്പോൾ ഞാനായിട്ടൊരു പതിനഞ്ച് നമുക്ക് ഞാൻ ജസ്റ്റ് ഒരു ഇത്രയും ഫ്രീക്വൻസി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെൻസർ ഉപയോഗിച്ചിട്ട് നോക്കാം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും രണ്ട് സെൻസർ. ഈ ആദ്യത്തെ സെൻസർ സിഗ്നൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആവണം, അതുപോലെ രണ്ടാമത്തെ സിഗ്നൽ സിഗ്നൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ആവണം. ഓക്കെ, അതായത് ഞാൻ ആ വീഡിയോ കാണിച്ചല്ലോ, അതായത് നമ്മുടെ ഓരോ മൂവ്മെന്റ്സിനനുസരിച്ച് ആ ഒരു പൊസിഷനിൽ എത്തുമ്പോഴേ നമ്മുടെ സെൻസർ സപ്പോസ് ആ ഒരു പാർട്ട് മെറ്റൽ പാർട്ട് അത് മൂവ് ചെയ്ത് നമ്മുടെ ഇവിടെ എത്തി. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ മോട്ടോർ സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഈ സിഗ്നൽ കിട്ടിയപ്പോൾ. ഓക്കെ, നമ്മൾ കൈ എടുക്കുകയും ചെയ്തു, നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മുടെ മോട്ടോർ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പാർട്ട് ഇവിടെ മൂവ് ചെയ്ത് ഇവിടെ എത്തിയതിനു ശേഷം ഈ ഒരു സെൻസറിന്റെ അവിടെ എത്തി. അപ്പൊ ഈ സിഗ്നൽ ഇവിടെ ലഭിക്കുമ്പോൾ കണ്ടോ മോട്ടോർ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അതുപോലെ അത് റൺ ചെയ്ത് ഈ ഒരു പൊസിഷനിൽ എത്തുമ്പോൾ നമ്മുടെ മോട്ടോർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതുപോലെ അത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നമുക്ക് എവിടെ എത്തുമ്പോഴാണ് സ്റ്റോപ്പ് ആവേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെൻസറിന് സിഗ്നൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ജസ്റ്റ് ഒരു സിഗ്നൽ കിട്ടിയപ്പോഴത്തേനും ഈ മോട്ടോർ നമ്മുടെ ഓഫ് ആയിട്ടുണ്ട്.
അതായത് നമ്മൾ വലിയ മെഷീൻസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യണ സമയത്ത് ഒരുപാട് സെൻസറുകൾ ഉപയോഗിക്കും. അപ്പോൾ ഈ സെൻസർ ത്രൂ ആയിരിക്കും നമ്മുടെ മെഷീൻസ് ഒക്കെ റൺ ആവുന്നത്. എപ്പോഴും നമുക്ക് സെലക്ടർ ബട്ടണോ അല്ലെങ്കിൽ പുഷ് ബട്ടണോ ഉപയോഗിച്ച് ഒരു മോട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ട് മോട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇങ്ങനെ മൾട്ടിപ്പിൾ മോട്ടറൊക്കെ ഉള്ള സമയത്ത് ഫുൾ ഓട്ടോമാറ്റിക് ആയിരിക്കും, ടൈമിങ്ങിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇത് റൺ ആവുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സെൻസർ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് കൂടെ കാണാൻ പറ്റും, സിഗ്നൽ കിട്ടുന്ന സമയത്ത് റൺ ആവുന്നുണ്ട്, അതുപോലെ സ്റ്റോപ്പ് സിഗ്നൽ കിട്ടുന്ന സമയത്ത് സ്റ്റോപ്പ് ആവുന്നുണ്ട്. ഇതൊരു മെറ്റൽ ഡിറ്റക്ട് ചെയ്യുന്ന പ്രോക്സിമിറ്റി സെൻസർ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടെസ്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പല തരത്തിലുള്ള സെൻസറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ലോജിക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ സെൻസർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് വയറിംഗ് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെയാണ് സെൻസർ കണക്ട് ചെയ്യേണ്ടത്, ഒരു ബേസിക് പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ് എൻ്റർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള P L C, V F D, H M A ഒക്കെ പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.